Kalamassery സ്ഫോടനത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ വിദ്വേഷ പ്രചാരണം നടത്തിയ കേസിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ ശക്തമായ തെളിവുകൾ ശേഖരിക്കാൻ പോലീസ്. ഇന്റർപോളിന്റെ സഹായത്തോടെ മെറ്റ ആസ്ഥാനത്ത് നിന്നും വിവരങ്ങൾ തേടും. ഇതിന് ആഭ്യന്തര വകുപ്പ് അനുമതി നൽകിയതിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു.
ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള മ്യൂച്വൽ ലീഗൽ അസിസ്റ്റൻസ് കരാർ പ്രകാരം ക്രിമിനൽ കേസിലെ വിവരങ്ങൾ പരസ്പരം കൈമാറാൻ കഴിയും. ഇത് ഉപയോഗപ്പെടുത്തി രാജീവ് ചന്ദ്രശേഖറിനെതിരായ കേസുകളിലെ കുരുക്ക് മുറുക്കാനാണ് പോലീസ് നീക്കം. കളമശ്ശേരി സ്ഫോടനത്തിന് പിന്നാലെയാണ് അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിലൂടെ വിദ്വേഷ പരാമർശം നടത്തിയത്. ഇതിൽ സെൻട്രൽ പോലീസ് 2 കേസുകളാണ് എടുത്തിട്ടുള്ളത്. അറസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് Facebook അക്കൗണ്ടിന്റെ ആധികാരികത ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇത് സംബന്ധിച്ച് ഫേസ്ബുക്കിന്റെ മാതൃസ്ഥാപനമായ മെറ്റയ്ക്ക് കത്ത് നൽകിയെങ്കിലും മറുപടി ലഭിച്ചിരുന്നില്ല. ഇതിനിടെ രാജീവ് ചന്ദ്രശേഖർ ഹൈക്കോടതിയെ സമീപിച്ചതോടെ കേസിൽ കടുത്ത നടപടികൾ പാടില്ലെന്ന് ഹൈക്കോടതി പോലീസിനോട് നിർദ്ദേശിച്ചു. ഇത് മറികടക്കുകയെന്നതാണ് പുതിയ നീക്കത്തിലൂടെ പോലീസ് ലക്ഷ്യമിടുന്നത്. ഇന്റർപോളിന്റെ സഹായത്തോടെ അമേരിക്കയിലെ Facebook ആസ്ഥാനത്ത് നിന്നും വിവരങ്ങൾ തേടുന്നതിന് ആഭ്യന്തര വകുപ്പ് അനുമതി നൽകിയിട്ടുണ്ട്. ഇന്റർപോളിന്റെ കേരളത്തിലെ നോഡൽ ഓഫീസറായ ക്രൈംബ്രാഞ്ച് IG-യാണ് ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുക. Facebook ആസ്ഥാനത്ത് നിന്നും വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് ഇതുൾപ്പെടുത്തി പോലീസ് ഹൈക്കോടതിയിൽ പുതിയ റിപ്പോർട്ട് നൽകും. റിപ്പോർട്ടർ, കൊച്ചി.